ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മൾ സൗത്ത് ആഫ്രിക്കയിലുള്ള കേപ്പ് ടൗണിൽ പോയപ്പോൾ ചെയ്ത വലിയൊരു സാഹസികമായ ഒരു കാര്യമാണിത്. അവിടെ ചെന്നപ്പോഴാണ് ഷാർക്ക് കേജ് സ്വിമ്മിനെ കുറിച്ച് കേട്ടത്. ഉടൻ നമ്മൾ തീരുമാനിച്ചു അതിന് കിട്ടിയ ചാൻസാണ് കളയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ സൈനപ്പ് ചെയ്തു. അവിടെ നിന്ന് നമ്മൾ രാവിലെ ഹോട്ടലിൽ നിന്ന് പിക്ക് ചെയ്ത് സീൽ ഐലൻഡിൻ്റെ അവിടെ കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഈ ഷാർക്ക് കേജ് സ്വിം ചെയ്യുന്നത്. നമ്മൾ കടലിൽ കുറച്ച് ദൂരം ബോട്ടിൽ കൊണ്ടുപോയിട്ട് ഏകദേശം 10 ഫീറ്റോളം വലിപ്പമുള്ള കേജിൽ നമ്മളെ നിർത്തും. എന്നിട്ട് അവർ താത്തും, ആ കേജ് വെള്ളത്തിലേക്ക് ഇറക്കും. പക്ഷേ മേലെ 1 ഫീറ്റോളം നമുക്ക് എയർ ഉണ്ടായിരിക്കും, ഫുൾ അങ്ങോട്ട് താത്തില്ല. പിന്നെ നമുക്ക് സ്നോർക്കലിങ്ങിൻ്റെ പോലെ ശ്വസിക്കാനുള്ള സാധനമുണ്ട്. നമ്മൾ 5-6 ഷാർക്കിനെ കണ്ടു. ഒരു ഷാർക്കിന് ഏകദേശം 8 ഫീറ്റോളം നീളമുണ്ടായിരുന്നു. വലിയൊരു ഷാർക്കാണ്. അവർ ബെയ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഷാർക്കിനെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യും. എന്നിട്ട് ഷാർക്ക് ചുറ്റും നമ്മുടെ കേജിന് ചുറ്റും ഇങ്ങനെ സ്വിം ചെയ്ത് നടക്കും. സ്കൈറിയാണ്, പക്ഷേ അഡ്വഞ്ചറുമാണ്. Thank you. ഇഷ്ടപ്പെട്ട